രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ തുടർച്ചയായ രണ്ടാം തവണയും ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യമായി മാറി റഷ്യ. ഇടക്കാലയളവിൽ പരമ്പരാഗത വ്യാപാര പങ്കാളികളായ മിഡിൽ ഈസ്റ്റിൽ ഓപെക് ഉത്പാദകരുടെ വിപണി വിഹിതം ചരിത്രപരമായ ഏറ്റവും താഴ്ന്ന നിലയിലേക്കാണ് എത്തിയത് എന്നാണ് വ്യവസായ സ്രോതസ്സുകളിൽ നിന്നുള്ള ഷിപ്പിംഗ് ട്രക്കിംഗ് ഡാറ്റകൾ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ യുക്രൈൻ അധിനിവേശത്തിന് പിന്നാലെ പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യക്ക് വ്യാപാര ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതോടെയാണ് റഷ്യ തങ്ങളുടെ ക്രൂഡ് ഓയിലിന് വലിയ രീതിയിലുള്ള കിഴിവുകൾ പ്രഖ്യാപിക്കാൻ ഒരുങ്ങുന്നത്. പിന്നീട് അവസരം മുതലെടുത്ത ഇന്ത്യ റഷ്യയിൽ നിന്നും വലിയ തോതിൽ എണ്ണ ഇറക്കുമതി ചെയ്തിരുന്നു. ഇതോടെ നേരത്തെ ഇന്ത്യൻ വിപണിയിൽ നാമമാത്ര പങ്കാളി മാത്രമായിരുന്ന റഷ്യ ഏറ്റവും വലിയ കളിക്കാരായി മാറി. ഇന്ന് ലോകത്തിലെ മൂന്നാമത്തെ വലിയ എണ്ണ ഇറക്കുമതിക്കാരായ ഇന്ത്യൻ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നത് റഷ്യയാണ്. യുദ്ധത്തിന് ധനസഹായം നൽകുന്നതിനായി റഷ്യയുടെ എണ്ണ വരുമാനം കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള ഉപരോധങ്ങൾ ഫലത്തിൽ ഇന്ത്യക്ക് വലിയ രീതിയിലുള്ള ഗുണമായിരുന്നു ഉണ്ടായിരുന്നത്. മാർച്ച് മുപ്പത്തി ഒന്ന് വരെയുള്ള സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ മൊത്തത്തിലുള്ള നാല് ദശാംശം ഏഴ് ദശലക്ഷം ബാരൽ ക്രൂഡ് ഇറക്കുമതിയുടെ മുപ്പത്തി അഞ്ച് ശതമാനം റഷ്യൻ എണ്ണയാണെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഒരു വർഷം മുമ്പ് ഇത് ഇരുപത്തിരണ്ട് ശതമാനം ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യ ഒന്നേ ദശാംശം അറുപത്തിനാല് ദശലക്ഷം ബി സി പി റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്തു. അതായത് മുൻ വർഷത്തേക്കാൾ അൻപത്തിയേഴ് ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി കോമൺവെൽത്ത് ഓഫ് ഇൻഡിപെൻഡന്റ് സ്റ്റേറ്റിലെ അംഗങ്ങളായ റഷ്യ, കസാക്കിസ്ഥാൻ, അസർബൈജാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള എണ്ണയുടെ വിഹിതം ഇന്ത്യയുടെ ഇറക്കുമതിയിൽ ഒരു വർഷം മുമ്പ് ഇരുപത്തിയാറ് ശതമാനം ആയിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ മുപ്പത്തി ഒൻപത് ആയി ഉയരുകയും ചെയ്തിട്ടുണ്ട്. നേരെ മറുവശത്ത് ഇന്ത്യൻ ഇറക്കുമതിയിൽ മിഡിൽ ഈസ്റ്റിൽ ഓയിലിന്റെ വിഹിതം അൻപത്തി അഞ്ച് ശതമാനത്തിൽ നിന്നും നാൽപ്പത്തി ആറ് ശതമാനത്തും എക്കാലത്തെയും താഴ്ന്ന നിലയിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷങ്ങളിൽ റഷ്യയ്ക്ക് ശേഷം രണ്ടാമത്തെ വലിയ വിതരണക്കാരായി ഇറാഖ് തുടർന്നിരുന്നു. പിന്നെ ഇതേ വർഷം തന്നെ ഇന്ത്യ ആദ്യമായി ഒപെക് ഇതര രാജ്യങ്ങളിൽ നിന്നുള്ള തുല്യ അളവിൽ എണ്ണ ഇറക്കുമതി ചെയ്തതായും ഡേറ്റ കാണിക്കുന്നുണ്ട്. ഇനി നോക്കുകയാണെങ്കിൽ സൗദി അറേബ്യയാണ് മൂന്നാം സ്ഥാനത്ത് ഉള്ളത്. സർക്കാർ ഉടമസ്ഥതയിലുള്ള സൗദി ആരാംകോ നിശ്ചയിച്ചിട്ടുള്ള ഉയർന്ന വിലയെ തുടർന്നാണ് സൗദി എണ്ണയുടെ ഇറക്കുമതിയിൽ ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി കുവൈത്തിൽ നിന്നുള്ള ഇറക്കുമതിയും കുത്തനെ കുറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം നടക്കുമ്പോൾ തന്നെ അടുത്ത കാലത്തായി റഷ്യയിൽ നിന്നും വരുന്ന എണ്ണയുടെ കിഴിവ് വലിയ തോതിൽ കുറഞ്ഞുവെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇതോടെയാണ് എണ്ണ ഇറക്കുമതി സ്രോതസ്സുകൾ വിപുലീകരിക്കാനുള്ള ശ്രമങ്ങൾ ഇന്ത്യ ആരംഭിച്ചിരിക്കുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ ഇറാനിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി പുനരാരംഭിക്കുക എന്നതായിരുന്നു ഇന്ത്യക്ക് മുമ്പിലുള്ള ഏറ്റവും വലിയ പ്രധാനമായിട്ടുള്ള കാര്യം. എന്നാൽ അതാണ് ഇപ്പോൾ മാറി മറിഞ്ഞിരിക്കുന്നത്.